Guys, welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ദിവസം അങ്ങനെ ഫുള്ളൊന്നുമില്ല, കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ മദ്രസയിലൊക്കെ അയച്ചതിന് ശേഷം ചായ കുടിക്കാനൊക്കെയാണ്. അപ്പോൾ കട്ടൻ ചായയാണ്. ചില ദിവസങ്ങളിൽ പാൽ ചായ ആയിരിക്കും, ചില ദിവസങ്ങളിൽ കട്ടൻ ചായ ആയിരിക്കും. അപ്പോൾ ഇന്ന് കട്ടൻ ചായ ആയിരുന്നു. അപ്പോൾ ഞാനൊരു ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. കാ കഴിക്കാറില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കാറുള്ളൂ. അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നൂലപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നൂലപ്പത്തിനുള്ള വെള്ളമാണ് ഞാൻ കെറ്റിലിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കെറ്റിലിൽ നിന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നൂലപ്പത്തിനുള്ള മാവ് ഞാൻ കുഴച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോഴത്തേനും ചോറ് ഇടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ പിന്നെ റൈസ് കുക്കറിലോട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേനും നൂലപ്പമൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നൂലപ്പത്തിൻ്റെ കൂടെ ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തേങ്ങ ഇട്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ മദ്രസയിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ്ടായിരുന്നു ചായയൊക്കെ കുടിക്കണത്. അപ്പോൾ പിന്നെ അവർക്കാണെന്നുണ്ടെങ്കിൽ വാപ്പച്ചി ഇങ്ങനെ കറിയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അവരെപ്പോഴും വാപ്പച്ചിനെ കൊണ്ടിങ്ങനെ കുഴപ്പിക്കും കേട്ടോ. കുറേ നാളായിട്ട് പ്രഗ്നൻ്റ് ആയപ്പോൾ തുടങ്ങിയുള്ളൊരാഗ്രഹമാണ് പൊതിച്ചോറ് കഴിക്കണം കഴിക്കണം. ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടെനിക്ക് ഭയങ്കര മടിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ മക്കൾ പറയും ഞങ്ങൾക്കും വേണമെന്ന്. അപ്പോൾ പിന്നെ അവർക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി. അപ്പോൾ വാഴയിലൊക്കെ ആയിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് വാഴയിലൊക്കെ മേടിച്ച് സെറ്റാക്കി. കറികളുണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, പരിപ്പ് മുളകിട്ടതുണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തതുണ്ടായി, മുട്ട വറുത്തതുണ്ടായി, ചമ്മന്തി ഉണ്ടായി, പിന്നെ ക്യാബേജ് തോരനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് രസം ഉണ്ടാക്കിയിട്ടുണ്ടായി, പിന്നെ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നാല് പൊതിയാണ് കേട്ടോ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നാല് പൊതിയും പൊതിഞ്ഞത് ഇക്കാക്ക തന്നെയാണ് കേട്ടോ. എനിക്ക് പൊതിച്ചോറ് പൊതിയാനായിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്നൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക തന്നെയാണ് അങ്ങനെ പൊതിഞ്ഞൊക്കെ തന്ന് നാലെണ്ണം സൈഡിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും അടുക്കള ഒരു പാകമായിട്ടുണ്ടാവില്ല, നിറയെ പാത്രങ്ങളായിരുന്നു കേട്ടോ. അത് മാത്രമാണ് കുറച്ച് ഇഷ്ടക്കുറവ്, പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു, കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇക്കാക്കൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് താഴെ ഓണത്തിനൊക്കെ സദ്യ കഴിക്കണ പോലെ താഴെ ഇരുന്നിട്ട് നമുക്ക് ഇലയിൽ ചോറ് കഴിച്ചാലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ താഴെ ഇരുന്നാണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ്ടാ കഴിച്ചത്. ഓ ഇല തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല്, എനിക്കാണെങ്കിൽ കൊതിയായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഫുള്ളും കഴിച്ചു. എനിക്ക് കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. സത്യം പറയാലോ, എനിക്ക് ഇത്രയൊക്കെ കറികൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് സൂപ്പറായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞപ്പോൾ മൃഷ്ടാന്ന ഭോജനമൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഉറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്.